മൂന്നാം മോദി മന്ത്രിസഭയിൽ ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയും അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തതിനു പിന്നാലെ പുതിയ അധ്യക്ഷനെ ചൊല്ലിയുള്ള ചർച്ചകൾ സജീവം. ഈ മാസം തന്നെ പുതിയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള നീക്കം പാർട്ടി ആരംഭിച്ചിട്ടുണ്ട്. ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറിയായ സുനിൽ ബൻസലാണ് മുൻപൻ. പ്രധാനമന്ത്രി മോദിയുടെയും അമിത്ഷായുടെയും അടുപ്പക്കാരനാണ്. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ വിജയത്തിന്റെ ശില്പിയായാണ് പാർട്ടി കണക്കാക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അമിത്ഷായ്ക്കൊപ്പം യു പിയുടെ സഹചുമതലയും രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെയും രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെയും പ്രധാന ചുമതലയും വഹിച്ചു. യു പി വിജയത്തിനു ശേഷം ഒഡീഷയിലും തെലങ്കാനയിലും ബി ജെ പിയെ വളർത്താനുള്ള ചുമതല അദ്ദേഹത്തിനായിരുന്നു. മുൻ ആർ എസ് എസ് പ്രചാരകനും രാജസ്ഥാൻ സ്വദേശിയുമാണ് ബൻസാൽ. ബൻസാലിനെ പോലെ വിനോദ് താവ്ഡെയും ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. ദേശീയ സെക്രട്ടറി എന്ന നിലയിൽ മികച്ച പ്രകടനത്തിനു ശേഷം പാർട്ടിയിൽ സ്ഥാനക്കയറ്റം ലഭിച്ച നേതാവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിലെ ബി ജെ പിയുടെ പ്രചാരണത്തിന്റെ കോർഡിനേറ്ററായിരുന്നു. എ ബി വി പി പശ്ചാത്തലത്തിൽ നിന്നുള്ള താവ്ഡെ മഹാരാഷ്ട്രയിൽ മന്ത്രിയായിരുന്നു. മറാത്ത സമുദായത്തിൽ നിന്നുള്ള താവ്ഡെയെ ബി ജെ പി അധ്യക്ഷനാക്കുന്നത് മഹാരാഷ്ട്രയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് ബി ജെ പി. സ്ഥാനമൊഴിയുന്ന സ്പീക്കർ ഓം ബിർള ശക്തമായ ആർ എസ് എസ് പിന്തുണയുള്ള നേതാവാണ്. കോട്ട മണ്ഡലത്തിൽ നിന്ന് കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ ബിർള തിരഞ്ഞെടുക്കപ്പെട്ടത്. ആർ എസ് എസിനെ കൂടാതെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വിശ്വസ്തൻ കൂടിയാണ് ബിർള. രാജസ്ഥാനിൽ നിന്നുള്ള മുതിർന്ന നേതാവായ ഓം പ്രകാശ് മാത്തൂർ ആർ എസ് എസിന്റെ പ്രചാരകനും സംഘടനാ പ്രവർത്തനത്തിൽ പരിചയമുള്ള നേതാവുമാണ്. ഗുജറാത്ത്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ പാർട്ടിയുടെ പ്രചാരണങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഛത്തീസ്ഗഡ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ ബി ജെ പി അപ്രതീക്ഷിത വിജയം നേടിയതിനു പിന്നിലെ തന്ത്രജ്ഞൻ കൂടിയാണ് മാത്തൂർ. ബി എൽ സന്തോഷാണ് മറ്റൊരാൾ. നിലവിൽ ബി ജെ പി സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. ആർ എസ് എസ് പ്രചാരകൻ കൂടിയായ അദ്ദേഹം പാർട്ടിയുടെ ശക്തി കേന്ദ്രവുമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തിരഞ്ഞെടുപ്പിൽ കർണാടകയിലെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം സന്തോഷിനാണെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമാണ്.